ഗൗരവതരമായ വായനയിലേക്കും എഴുത്തിലേക്കും കടന്നിട്ടില്ലെങ്കിൽ അല്ലേ? ഇപ്പൊ പിന്നെ നേർപ്പദത്തിന്റെ കാര്യം പറയുമ്പോൾ ആൾക്കാർ പറയുന്താ, ആ അതിപ്പോ വായിക്കാൻ ആളില്ല. ഒന്നുകിൽ അത് കളവാണ്. എന്താ കളവാന്ന് പറയാൻ കാരണം? ആ പറയുന്ന വ്യക്തി വായിക്കേണ്ട ആളല്ലേ, അപ്പൊ ആളുണ്ടല്ലോ അവിടെ, ഉണ്ടായിക്കൊണ്ടല്ലേ ഇല്ല എന്ന് പറയണത്. അല്ലെങ്കിലോ അഹങ്കാരത്തിന്റെ ഭാഷയാണത്. എന്താണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ? ഏയ് അത് കുട്ടികളും മക്കളും ഭാര്യയ്ക്കേ വായിക്കണ്ടുള്ളൂ, ഞാനിതൊക്കെ അത്യാവശ്യം തികഞ്ഞവനാണ്, എനിക്കതൊക്കെ അറിയാം, ഞാൻ ഇതിൻ്റെയൊക്കെ മേലെയാണ്, അല്ലെങ്കിൽ എന്താ വായിക്കണ്ടേ? എന്ത് വർത്താനായി പറയണത്? ഇവിടെ ആളില്ല. എത്ര ഈസി ആയിട്ടാണ് പറയുന്നത്, ഇവിടെ വായിക്കാൻ ആളില്ല. ഒരിക്കലും സുഹൃത്തുക്കൾ പറഞ്ഞു പോകരുത്. വായിക്കേണ്ട ഒന്നാമത്തെ ആൾ നമ്മൾ തന്നെയാണ്, കുടുംബനാഥനാണ്, പിന്നെ ഭാര്യയാണ്, പിന്നെ മക്കളാണ്. ഏയ് എനിക്ക് സമയമില്ല എന്നാണ്. ആര് പറഞ്ഞു സമയമില്ല? ഈ വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടിയല്ലാതെ വേറൊന്നിനല്ല. മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത് അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാനും അവൻ്റെ ദീന് പഠിക്കാനും അത് പ്രബോധനം ചെയ്യുക, അതിൻ്റെ കൂടെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ശൈത്താൻ നമുക്ക് എന്താക്കി? ഇത് നിസ്സാരാക്കി ദുനിയാവ് വലിയതാക്കി തന്നു. നിങ്ങളൊന്നിനും നേരമില്ലാത്തൊരവസ്ഥയാണ്. അതൊക്കെ വെറുതെ ശൈത്താൻ ഉണ്ടാക്കുന്ന ചിന്തകളാണ് സുഹൃത്തുക്കളെ. പൈസ അല്ല ചില ആൾക്കാർ, യോ 550 രൂപ അതെവിടുന്നാ? ആ പറയുന്ന ആളെന്നെയാണ് എന്ത് ചെയ്യുക, ഒരു ദിവസം ഒന്ന് കാറെടുത്ത് പുറത്തിറങ്ങിയാൽ പെട്രോൾ എത്ര അടിക്കണം? മിനിമം 1000 റുപ്യക്ക് അടിച്ചെങ്കിൽ എവിടെയെങ്കിലും പോയി പോരാൻ കഴിയുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഒന്നും വേണ്ട, നാലാൾ ഒന്നിച്ചൊരു പിന്നെ ഹോട്ടലിൽ കയറിങ്ങാണ്ട് ഒന്ന് ഇറങ്ങുമ്പോൾ ആ ബില്ല് എത്രയാണ് നോക്കി നിങ്ങൾ. അതിൻ്റെ ഒരു 25% ഒരു കൊല്ലത്തിന് പറയുന്നുള്ളൂ. പക്ഷെ അപ്പോഴേക്കെന്താ, അതൊന്നും ആവശ്യമില്ല. ഞാനത് വ്യാപകമായിട്ടുണ്ട് എന്നല്ല പറയണത്, അപൂർവം ചില ആളുകളെങ്കിലും ഒരു കുറ്റബോധവുമില്ലാതെ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഗൗരവമായ വായനക്ക് നിങ്ങൾ വിധേയമായിട്ടില്ലെങ്കിൽ, ഗൗരവമായ കേൾവിക്ക് നമ്മൾ വിധേയമായിട്ടില്ലെങ്കിൽ, അതുകൊണ്ട് സംഘടനക്ക് ഒരു പോറലും ഏൽക്കാനില്ല, സ്ഥാപനങ്ങൾക്കൊരു പോറലും ഏൽക്കാനില്ല, പീസ് റേഡിയോയ്ക്കൊരു പോറലും ഏൽക്കാനില്ല. മറിച്ച് അതിൻ്റെ പോറലേൽക്കുന്നത് ആദ്യത്തെ ഇര നമ്മളായിരിക്കും, നമ്മുടെ മക്കളായിരിക്കും, നമ്മുടെ ഭാര്യയായിരിക്കും, നമ്മുടെ കുടുംബങ്ങളായിരിക്കും. സംശയിക്കൊന്നും വേണ്ട, ഞാനതൊരു ഉട്ടോപ്യ പറയല്ല, സങ്കല്പം പറയല്ല. പല ആളുകളുടെയും ജീവിതത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താ വിഷയം എന്നറിയോ? നമ്മളറിയാതെ ഇസ്ലാം വിരുദ്ധരുടെ പാവയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് മുസ്ലിം സമുദായത്തിലെ ആളുകൾ.
വീട്ടിൽ തന്നെയുള്ളവർ ഇസ്ലാം വിരുദ്ധരുടെ പാവയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം വിരുദ്ധരുടെ മെഗാഫോണുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം വിരുദ്ധരുണ്ടാക്കുന്ന, അവർ വെട്ടാൻ ഉപയോഗിക്കുന്ന കോടാലികളുടെ പിടികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം വിരുദ്ധർ ഇട്ടുകൊണ്ടിരിക്കുന്ന ചൂണ്ടയിലെ ഇരകളായിക്കൊണ്ടിരിക്കുന്നു. സംശയിക്കൊന്നും വേണ്ട, ഞാൻ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് അറിയാൻ പോലും കഴിയാത്ത വിധം ഇന്ന് നമ്മുടെ പെൺമക്കൾ മാറിപ്പോയിട്ടുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, നമ്മുടെ പല പെൺകുട്ടികളുടെയും മനോഭാവം അങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തൊട്ടപ്പുറത്തുള്ള നമ്മുടെ മഞ്ചേരിയിലെ യൂണിറ്റി കോളേജിൽ ഒരു മീഡിയ വന്നിട്ട് ഒരു പിന്നെ ചാനലുകാർ വന്നിട്ട് ഒരു ഷോ നടത്തിയിരുന്നു അവിടെ. ആ ഷോ നടത്തിയപ്പോൾ പെൺകുട്ടികളുടെ മുന്നിലേക്ക് മൈക്ക് പിടിച്ചുകൊണ്ട് പല ചോദ്യങ്ങളും ചോദിക്കുകയാണ്. അപ്പോൾ വളരെ ആവേശപൂർവ്വം ചില മുസ്ലിം പെൺകുട്ടികൾ വന്ന് പറയുന്നത് എന്താ, എനിക്ക് കല്യാണത്തിനോടൊന്നും താല്പര്യമില്ല അല്ലേ. ഒരു കുട്ടി വന്ന് പറയണത്, പിന്നെ ഇപ്പൊ കല്യാണമൊക്കെ നടക്കുമ്പോൾ നമ്മളെ ടീംസൊക്കെ വന്നുങ്ങാണ്ട് ഒരു ഡാൻസും പരിപാടിയും കാര്യമൊക്കെ ഒന്ന് സംഘടിപ്പിച്ചാൽ അപ്പുറത്തുനിന്ന് വാപ്പ വരും, ഇപ്പുറത്തുനിന്ന് ഉമ്മ വരും, ഇപ്പുറത്തുനിന്ന് അമ്മ വരും. എന്നിട്ട് പറയും, ആ കുട്ടികൾ പൊന്തം വിടുക, പൊന്തം വിടുക. അപ്പൊ ഈ ചോദിക്കണ എങ്ങനെ ചോദിക്കണ, അവന് ഈ ഭാഷ മനസ്സിലാവണില്ല. എന്ത് ഈ പൊന്തം വിടുക എന്ന് ചോദിച്ചാൽ, ആ അത് നിങ്ങൾക്ക് തിരിയില്ല, ഞങ്ങൾക്ക് തിരിയും, ഞങ്ങൾ ആൾക്കാർക്ക് തിരിയും. ഏയ് ആരെയാണ് ഈ കളിയാക്കണത് ഈ കുട്ടികൾ? ഈ കുട്ടികൾ ചിന്തിക്കുന്നുണ്ട് എന്തെങ്കിലും? ഈ ക്ലിപ്പ് ഇവര് പുറത്തു വിടൂലേ? ലക്ഷങ്ങളത് കാണൂലേ? അത് അവനവന്റെ ഫാമിലി ഗ്രൂപ്പുകളിൽ വരില്ലേ? അവനവന്റെ അമ്മാവൻ കാണില്ലേ? മൂത്തമ്മ അറിയില്ലേ? കുടുംബങ്ങൾ കാണില്ലേ? സ്വന്തം ആരെപ്പറ്റിയാണോ നിങ്ങൾ പറയുന്നത് ആ ഉമ്മ കാണില്ലേ? ഉപ്പ കാണില്ലേ? ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഒരു തെറിച്ച കൊള്ളിയായി മാറുന്ന സ്വഭാവത്തിലേക്ക് ആരെങ്കിലും കാണുമ്പോൾ അങ്ങോട്ട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ, പിന്നെ ഏതോ ഒരു ഭയങ്കര അടുത്ത ആളോട് പറയണ മാതിരിയാണ് പറയണ കുട്ടികൾ. എവിടേക്കാ പോണത്? അതാ ഞാൻ പറഞ്ഞത്, എന്ത് ഇസ്ലാം വിരുദ്ധരുടെ പാവയായി നമ്മുടെ സമുദായങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾക്ക് പോലും അറിയാൻ കഴിയുന്നില്ല. എന്താ വിവാഹപ്പേടി ഉണ്ടാകാൻ കാരണം? അതിൻ്റെ പിന്നെ വെറുതെ ഉണ്ടായതൊന്നല്ലത്, അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് അജണ്ടകൾ ഇവിടെയുണ്ട്. അതാണ് ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയാൽ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ എവിടുന്നാ മനസ്സിലാകുക നമ്മളെ കുട്ടികൾക്ക്? ഇത് മനസ്സിലാക്കാനാണ് നേർപ്പഥം എന്ന് പറയുന്നത്. ഇതിൻ്റെ വരികൾക്കിടയിലൂടെ വായിക്കാനാണ് പീസ് റേഡിയോയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമകാലിക സംഭവങ്ങൾ. അതിനാണ് സ്പോട്ട് ലൈറ്റ്, അതിനാണ് പ്രൂഫ് പോയിന്റ്. ഇതൊക്കെ സമകാലികമായി കേട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് ഉള്ളവർക്ക് മാത്രമേ ശത്രുവിനെ തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ഒരു വിഷപ്പാമ്പ് കയറി വരുമ്പോ അത് വിഷമുള്ള പാമ്പാണെന്ന് മനസ്സിലായാലേ അതിനെതിരെയുള്ള പ്രിക്കോഷൻ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ആ കയറി വരുന്നതൊരു മുയലും കുട്ടിയാണെന്ന് മനസ്സിലാക്കിയാലോ ഒരിക്കലും നമുക്കതിനോട് പ്രതിരോധം തീർക്കാൻ കഴിയില്ല. ശത്രുവിനെ ശത്രുവായി, മിത്രത്തെ മിത്രമായി തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ കൃത്യമായ അവബോധം നമുക്കുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്തേ ഗൗരവമായ വായനയും എഴുത്തൊന്നും ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ഇപ്പം എല്ലാവരും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലാണുള്ളത്. എന്താ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത? എല്ലാ ചപ്പും ചവറും വരും, അത് കേൾക്കാൻ എല്ലാവർക്കും നേരമുണ്ട്. ആവശ്യമില്ലാത്ത ക്ലിപ്പ് കേൾക്കാൻ ആളുണ്ട് അല്ലേ? ആ ചില വോയിസുകളൊക്കെ ഇപ്പം ഈ സമയത്ത് ഇങ്ങനെ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ബേസും ഇല്ലാത്ത, ആരെ പറഞ്ഞു എന്നും അറിയാത്ത, അത് കേൾക്കാൻ മനുഷ്യന്മാർക്ക് നേരമുണ്ട്. പക്ഷേ ഒരു കൃത്യമായി ഒതന്റിക്കായിട്ട് ഗൗരവമായിട്ട് ഇതുപോലെ വരുന്ന കോഴ്സുകൾ കാര്യങ്ങൾ പഠിക്കാൻ പലപ്പോഴും ആളുകൾ മുന്നിൽ വരാറില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചില ആളുകൾ ഇന്ന് ഇസ്ലാം വിരുദ്ധരുടെ ഒരു മെഗാഫോണായി, ചാട്ടുളിയായി, കോടാലിപ്പിടികളായി ഇന്ന് ഇസ്ലാമിനെ വെട്ടാൻ, മുസ്ലിം സമുദായത്തെ വെട്ടാൻ ഒരുങ്ങിത്തിരിഞ്ഞിരിക്കുന്നു. ആ ഗണത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോയിക്കൂടാ. അതിനുള്ള ജാഗ്രതയാണ് വൈജ്ഞാനികമായ പ്രതിരോധമെന്ന് പറയുന്നത്. അതിനാണ് പീസ് റേഡിയോയിലെ കോഴ്സുകൾ പഠിക്കണമെന്ന് പറയുന്നത്. ഉപരിപ്ലവമായി കാര്യം മനസ്സിലാക്കിയാൽ മാത്രം പോരാ, കുടുംബം ശരിക്ക് വിഷയം എന്ത് ചെയ്യണം, പഠിച്ചുകൊണ്ട് തന്നെ പോകണം. ഇവിടെ കൊണ്ടുവരുന്ന അജണ്ടകളുടെ ആഴം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം.